നടനും നടിമാരായ ഉർവശി, കലാരഞ്ജിനി, കൽപ്പന എന്നിവരുടെ സഹോദരനുമായ കമൽ വിടവാങ്ങി. കുടുംബത്തിൽ മൂന്ന് താരങ്ങളുടെ മരണം നടന്നുകഴിഞ്ഞു. പൂർണ്ണമായും കലാകുടുംബമായ നടി ഉർവശിയുടെ ഫാമിലിയിൽ ഇതാ ഒരു മരണം കൂടി. നടനും നടിമാരായ ഉർവശി, കൽപ്പന, കലാരഞ്ജിനി എന്നിവരുടെ സഹോദരനുമായ കമൽ റോയ് അന്തരിച്ചു. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം. സായുജ്യം, കോളിളക്കം, മഞ്ഞ്, കിങ്ങിണി, കല്യാണ സൗഗന്ധികം, വാചാലം, ശോഭനം, the king maker, leader തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. നടി വിനയ പ്രസാദ് മുഖ്യവേഷത്തിലെത്തിയ ശാരദ കൂടാതെ ഒട്ടേറെ സീരിയലുകളിലും വേഷമിട്ടു. യുവജനോത്സവം എന്ന സിനിമയിലെ ഇന്നും എന്റെ കണ്ണുനീർ എന്ന പാട്ടിൽ അഭിനയിച്ചിരിക്കുന്നതും കമലാണ്. കല്യാണ സൗഗന്ധികം സിനിമയിൽ വില്ലൻ വേഷവും ഏറെ ശ്രദ്ധേയമായിരുന്നു. താരത്തിന് ഭാര്യയും ഒരു മകനുമുണ്ട്. പരേതരായ സഹോദരനും നടനുമായ നന്ദുവും നടി കൽപ്പനയുമാണ് ആദ്യം ഈ കുടുംബത്തെ വിട്ടകന്നത്. ഇപ്പോഴിതാ കമലും. പരേതരായ ചവറ വി പി നായരും വിജയലക്ഷ്മിയുമാണ് മാതാപിതാക്കൾ. സംവിധായകൻ വിനയൻ കമൽ റോയിയെ അനുസ്മരിച്ചത്. നടൻ കമൽ റോയ് അന്തരിച്ചു. ആദരാഞ്ജലികൾ. കല്യാണ സൗഗന്ധികം എന്ന എൻ്റെ സിനിമയിൽ ദിലീപിന്റെ വില്ലനായിട്ട് അഭിനയിച്ചിരുന്നു. നടി ഉർവശിയുടെയും കൽപ്പനയുടെയും കലാരഞ്ജിനിയുടെയും സഹോദരനാണ് കമൽ. സുകുമാരി ചേച്ചിയായിരുന്നു അന്ന് കമലിനെ കുറിച്ച് എന്നോട് പറഞ്ഞത്. ആ കാര്യം കൂടി ഞാൻ അറിയാതെ ഓർത്തുപോകുന്നു എന്നാണ്. ആദരാഞ്ജലികളോടെ film court എന്നാണ്.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.